ഇനിയൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ബംഗ്ലാദേശികളെയും റോഹിംഗ്യകളെയും എല്ലാം തന്നെ കണ്ടെത്തി ഉടൻ തന്നെ നാടുകടത്തും. മാത്രമല്ല, ഇവർക്ക് അഭയം നൽകുന്നവർക്കെതിരെയും കടുത്ത നടപടി തന്നെ സ്വീകരിക്കും. അതിൽ ഇനി ഒരു തർക്കവും ഉണ്ടാകില്ല. തലസ്ഥാന നഗരിയിൽ നടമാടുന്ന അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കും എന്നാണിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഇവരെയെല്ലാം തന്നെ ഉടൻ നാട് കടത്തും. ഒരു നിമിഷം പോലും ഇന്ത്യയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ നിലപാട് ഇങ്ങനെയാണ്. നിയമവിരുദ്ധ ബംഗ്ലാദേശികളെയും റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും എല്ലാം തന്നെ സഹായിക്കുന്ന മുഴുവൻ ശൃംഖലകളെയും കണ്ടെത്തിക്കൊണ്ട് കർശന നടപടി തന്നെ സ്വീകരിക്കും. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകരുതെന്നും പോലീസ് കമ്മീഷണർ എന്നിവരുമായി നടത്തിയ ഉന്നതതല യോഗത്തിലാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം അമിത്ഷായുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇത് ദേശീയ സുരക്ഷയുടെ പ്രശ്നമാണ്, കർശനമായി കൈകാര്യം ചെയ്യണം. ദേശീയ തലസ്ഥാനത്തെ ക്രമസമാധാന നില അവലോകനം ചെയ്യുന്നതിനായി ചേർന്ന യോഗത്തിൽ തുടർച്ചയായി മോശം പ്രകടനം കാഴ്ചവെക്കുന്ന പോലീസ് സ്റ്റേഷനുകൾക്കും സബ് ഡിവിഷനുകൾക്കുമെതിരെ കർശന നടപടിയെടുക്കും. നഗരത്തിലെ അന്തർ സംസ്ഥാന സംഘടനകളെ നിഷ്കരണം ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് ഡൽഹി പോലീസിന്റെ മുൻഗണന. ബംഗ്ലാദേശികളും റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരും രാജ്യത്തേക്ക് കടക്കുന്നതിനും അവരുടെ രേഖകൾ തയ്യാറാക്കുന്നതിനും ഇവിടെ താമസിക്കാൻ സൗകര്യമൊരുക്കുന്നതിനും സഹായിക്കുന്ന മുഴുവൻ ശൃംഖലകൾക്കെതിരെയും കർശന നടപടി സ്വീകരിക്കണം. അനധികൃത നുഴഞ്ഞുകയറ്റക്കാരുടെ പ്രശ്നവും ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടതാണ്. അത് കർശനമായി തന്നെ കൈകാര്യം ചെയ്യണം. അവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാട് കടത്തണം എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നതും. അതേസമയം ഇക്കഴിഞ്ഞ ദിവസവും ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിച്ച ഒൻപത് ബംഗ്ലാദേശി പൗരന്മാരായിരുന്നു കഴിഞ്ഞ ദിവസം പിടിയിലായതും. മേഘാലയ വഴി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ഇവർ പിടിയിലായതും. ഇവരുടെ പക്കൽ നിന്നും വിവിധ സിം കാർഡുകൾ, ഇന്ത്യൻ കറൻസി, ആധാർ കാർഡുകൾ, മറ്റു കുറ്റകരമായ രേഖകൾ എന്നിവയും പന്ത്രണ്ട് മൊബൈൽ ഫോണുകളും അധികൃതർ പിടിച്ചെടുത്തിരുന്നു. ബംഗ്ലാദേശിന്റെ അതിർത്തിയിലുള്ള വെസ്റ്റ് ഗാരോ ഹിൽസ് ജില്ലയിലെ ദിലംഗ്രെ ഗ്രാമത്തിൽ പതിവ് പരിശോധിക്കുന്നതിനിടെ ഒരു വാനിൽ സഞ്ചരിക്കുകയായിരുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ തന്നെ ധാലു അതിർത്തിയുടെ അത് കടക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് പിടികൂടിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ട് മാരുതി വാനുകളിലായിരുന്നു ഇവർ യാത്ര ചെയ്തിരുന്നതും. അതുകൂടാതെ തന്നെ രണ്ട് വാഹനങ്ങളും ഇവരുടെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഏജന്റുമാരുടെ സഹായത്തോടെ തന്നെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ രേഖകൾ വാങ്ങിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അവർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. ബംഗ്ലാദേശികളുടെ അനധികൃത പ്രവേശനത്തിന് സൗകര്യമൊരുക്കിയതായി കരുതുന്ന മൂന്ന് ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ഇപ്പോഴും അന്വേഷണം തുടരുകയാണ്. അതേസമയം കേരളത്തിൽ നിന്നും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും ഒരു കൂട്ടം ബംഗ്ലാദേശികൾ പിടിയിലായി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു.
അതുപോലെ തന്നെ തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്നായിരുന്നു മൂന്ന് ബംഗ്ലാദേശികളെ പോലീസ് പിടികൂടിയത്. കെട്ടിട നിർമ്മാണ ജോലിക്കായി തിരുവനന്തപുരത്ത് എത്തിയവരായിരുന്നു ഇവർ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ബംഗ്ലാദേശികളെ പിടികൂടുന്നതിനിടയിലായിരുന്നു വീണ്ടും സംസ്ഥാനത്ത് നിന്ന് ബംഗ്ലാദേശികളെ അവർ വളരെ ലാഘവത്തോടെ തന്നെ നടക്കുന്നത് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. സംസ്ഥാനത്ത് നിന്നും ബംഗ്ലാദേശികളെ തുടച്ചു നീക്കണം എന്ന ആവശ്യവുമായി വിവിധ സംഘടനകളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. News desk Karma News.